അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിവിടെ സ്ക്രീനിൽ എഴുതിയിരിക്കുന്ന വചനം നിങ്ങൾക്കെല്ലാം അറിയുന്ന വചനമാണ്. സൂറത്ത് ഇഖ്ലാസിലെ ഒന്നാമത്തെ വചനമാണ്. ഇത് എങ്ങനെയാണ് വായിക്കേണ്ടത്, ഇതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കാനുണ്ട്, അതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കേൾക്കാനും പഠിക്കാനും ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിലെ ഒന്നാമത്തെ അക്ഷരം ഖാഫ്, അതിൻ്റെ ഹർക്കത്ത് ദമ്മ, ഖാഫ് ദമ്മ ഖു. അടുത്തത് ലാം സാക്കിന. അപ്പൊ എന്താ വായിക്കുക? ഖുൽ. ലാം സാക്കിന ഖാഫ് ദമ്മ ഖു ലാം സാക്കിന ഖുൽ. അടുത്ത അക്ഷരം ഹ ദമ്മ ഹു വാവ് ഫതഹ വ ഹുവ ഖുൽ ഹുവ. അടുത്ത പദം ഇസ്മുൽ ജലാലാണ്, അതായത് അള്ളാന്റെ പേരാണ്, അള്ളാഹു അല്ലേ? അപ്പോ എങ്ങനെ വായിക്കണ്ടേ? ഖുൽ ഹുവല്ലാഹു, ഖുൽ ഹുവല്ലാഹു. അടുത്തത് അഹദ് എന്ന പദം, അതിലെ ഒന്നാമത്തെ അക്ഷരം അലിഫ് ഹംസ ഫതഹ, അലിഫ് ഹംസ ഫതഹ അ, ഹ ഫതഹ ഹ, ഹ ഫതഹ ഹ, അഹ. ഓക്കെ അല്ലേ? അലിഫ് ഹംസ ഫതഹ അ, ഹ ഫതഹ ഹ, അഹ. അടുത്തത് ദാൽ സാക്കിന മുഖൽഖല ഇൻദൽ വഖഫ്, ദാൽ സാക്കിന മുഖൽഖല ഇൻദൽ വഖഫ്, അതായത് അ ഹ ദുൻ. ഈ ദാലിനാണ് നമ്മളിപ്പോ വിശദീകരിച്ചത്. ഈ ദാല് ദാൽ സാക്കിനാണ്. എന്തുകൊണ്ടാണ് സുക്കൂനാകുന്നത്? സുക്കൂൻ ആകാനുള്ള കാരണം അത് ആയത്ത് അവിടെ അവസാനിക്കുകയാണ് അല്ലേ? ആയത്ത് അവസാനിക്കുമ്പോൾ നമുക്കറിയാം തൻവീൻ ഫതഹ്, അതായത് തൻവീൻ ഫതഹ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ തൻവീൻ ഫതഹോടുകൂടി അവസാനിക്കുന്ന സ്ഥലത്ത് നമ്മൾ നീട്ടിയിട്ടാണ് നിർത്തേണ്ടത്. അതായത് ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന, കണ്ടാ മുബീന, തൻവീൻ ഫതഹ് കണ്ടാ.
അപ്പോ ഇത്തരം സന്ദർഭം. അതുപോലെ തന്നെ താ താനീസ് സ്ത്രീലിംഗത്തെ അറിയിക്കുന്ന താ ആണ്. ഇത് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഹ ആക്കി മാറ്റി വഖഫ് ചെയ്യണം. ഇതല്ലാത്ത ബാക്കിയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ വഖഫ് ചെയ്യേണ്ടത് സുക്കൂനോടുകൂടിയായിരിക്കണം. അപ്പോൾ അഹദുൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ തൻവീൻ ലൊമ്മ് എന്തായി മാറാണ്? തൻവീൻ ലൊമ്മ് സുക്കൂനായി മാറാണ് വഖഫ് ചെയ്യുമ്പോൾ അഹദ്. അപ്പൊ അതുകൊണ്ടാണ് ദാൽ സാക്കിന, ദാൽ സാക്കിന. സാക്കിന മാത്രല്ല, സുക്കൂനോടുകൂടിയുള്ള ദാല് മാത്രല്ല, ഇത് മുഖൽക്കല, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഖുതുബ്ജദ്, ഖാഫ് താ ബ ജീം ദാൽ പഠിച്ചിട്ടില്ലേ? ആ അക്ഷരങ്ങളിൽ പെട്ട ഒരക്ഷരമാണ് ഇവിടെ ഉള്ളത് ദാല്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? ആ കൽക്കലത്തിന്റെ അക്ഷരങ്ങള് അത് വെളിവാകണം. അഹദ്, സമദ്, വസ്സമാഇ ദാത്തിൽ ബുറൂജ് കണ്ടാ? അഹദ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് കണ്ടാ? അപ്പൊ ഈ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ വെളിവാക്കി ഉച്ചരിച്ച് നമ്മൾ പാരായണം ചെയ്യണം. അപ്പോൾ അഹദുൻ എന്ന ആ പദത്തിലെ അലിഫ് ഹംസ ഫതഹ അ ഹ ഫതഹ ഹ, ഇവിടത്തെ ദാല് എന്തായി മാറും? വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യാണ് അല്ലേ? ഈ ആയത്ത് ഇവിടെ അവസാനിക്കാണ്. ഇനി രണ്ടാമത്തെ ആയത്താണ് ഉള്ളത്. അപ്പൊ അവസാനിക്കുമ്പോൾ ഇതെന്ത് ചെയ്യും? ഇത് മാറും. തൻവീൻ ബൊമ്മ മാറിയിട്ട് എന്താകും? സുക്കൂനാവും. അപ്പൊ എന്തായി? ദാൽ സാക്കിന മുഖൽഖല ഇൻദൽ വഖഫ്. വഖഫ് ചെയ്യുമ്പോ, വഖഫ് ഇല്ലെങ്കിൽ അഹദുൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓതിപ്പോവും. ഓക്കെ, ഇവിടെ വഖഫ് ചെയ്യണം. വഖഫ് ചെയ്യുമ്പോൾ ദാലിന് എന്ത് കൊടുക്കണം? സുക്കൂൻ കൊടുക്കണം. ലൊമ്മ മാറ്റി, തൻവീൻ ലൊമ്മ മാറ്റി സുക്കൂൻ കൊടുക്കണം. ദാൽ സാക്കിന മുഖൽഖല. അപ്പൊ മുഖൽഖല എന്ന് പറയുമ്പോൾ നമ്മൾ വെളിവാക്കി അഹദുൻ, അഹദ് കണ്ട, അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് പഠിക്കുക, പാരായണത്തിൽ കൊണ്ടുവരിക. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വിളിക്കണം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ തീർത്തു തരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.